ഐശ്വര്യ, ഇതിലെ ഇന്നലെ ശരിക്കും നമ്മുടെ കേരള സമൂഹം ആ കോടതി വിധിയിൽ തീർത്തും നവീൻ ബാബുവിന്റെ മരണത്തിലെ അന്വേഷണം സി ബി ഐക്ക് കൊടുക്കണ്ട എന്ന് പറഞ്ഞതിൽ കേരള സമൂഹം ശരിക്കും നിരാശയിലാണ് നിരാശയിലാണ്.
നിരാശരാണ്. അതെ,
അപ്പോൾ അത് നമുക്ക് കോടതിയെ മാത്രം, കോടതി വിധിയെ മാത്രം കുറ്റം പറയാനും കഴിയുമോ? അല്ലെങ്കിൽ കോടതിയെ ഈ എസ് ഐ ടി സംഘം ചതിച്ചോ? ഈ ഗവൺമെന്റ്, എസ് ഐ ടി എന്ന് പറയുമ്പോൾ ഗവൺമെന്റാണ്, എസ് ഐ ടി അന്വേഷണ സംഘം ശരിക്കും പറ്റിച്ചോ എന്നൊരു സംശയം ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേ?
ഉറപ്പായിട്ടും അത് കോടതിക്ക് മുമ്പിലെത്തുന്ന തെളിവുകളെ മാത്രം അടിസ്ഥാനപ്പെടുത്തി ആയിരിക്കാം വിധി വരുന്നത്.
ആയിരിക്കും വിധി വരുന്നത്.
കോടതിയുടെ മറ്റ് മാനദണ്ഡങ്ങൾ എന്താണെന്നുള്ളത് നമുക്ക് പറയാനുള്ള റൈറ്റ് നമുക്കില്ല.
ഉം റൈറ്റ് ഇല്ല.
പക്ഷേ എസ് ഐ ടി കൊടുത്തിരിക്കുന്ന എന്താ പറയുക, എസ് ഐ ടി കൊടുത്തിരിക്കുന്ന അന്വേഷണ റിപ്പോർട്ട് അടിസ്ഥാനപ്പെടുത്തിയായിരിക്കുമല്ലോ കോടതി അങ്ങനെ ഒരു നിഗമനത്തിലേക്ക് എത്തുന്നത്. അപ്പോൾ എസ് ഐ ടി കൊടുത്തിരിക്കുന്നതിൽ നമ്മൾ പ്രധാനമായിട്ടും ഈ കേസിൽ നമ്മൾ ചോദ്യങ്ങൾ, ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ എന്നുള്ള രീതിയിൽ കിടക്കുന്നത് അടിവസ്ത്രത്തിലെ രക്തക്കറ, ഈ പോസ്റ്റ്മോർട്ടത്തിന്റെ നടപടിക്രമങ്ങൾ അത് മുഴുവനായിട്ടും പാലിച്ചിട്ടുണ്ടോ, ആന്തരിക അവയവങ്ങൾ എന്തുകൊണ്ട് പുറത്തേക്ക് അയച്ചില്ല, കൂടുതൽ വിദഗ്ധ പരിശോധനയ്ക്ക് അയച്ചില്ല,
ഉം അല്ല, അതായത് ഇതിലെ അതെ അതായത് ഇതിൽ എസ് ഐ ടിയുടെ അന്വേഷണം നടക്കുന്ന അവസരത്തിൽ തന്നെ സാധാരണ ജനത്തിനുണ്ടായ സ്വാഭാവികമായ സംശയത്തിൽ ഒന്നായിരുന്നു ഈ ഇൻക്വസ്റ്റ് ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ തയ്യാറാക്കിയത് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടില്ല ഈ അടിവസ്ത്രത്തിലെ രക്തക്കറ.
ഇതിലൊന്നും അടിവസ്ത്രത്തിലെ രക്തക്കറ
ഈ അടിവസ്ത്രത്തിലെ രക്തക്കറയ്ക്ക് വിധിയിൽ വന്നിരിക്കുന്ന ന്യായം എന്താണെന്നറിയോ?
എന്താണ്?
വിധിയിൽ പറഞ്ഞിരിക്കുന്നത് ഈ പറയുന്ന അതിലിവരും പറഞ്ഞിരുന്നു ഈ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ പ്രജീഷ് പ്രജിത്ത് ആ ഈ പ്രജിത്തിനെ പിന്നെ ഇതുവരെ ചോദ്യം ചെയ്തില്ല, അത് അവർ ചോദ്യം ചെയ്തു എന്നും ആ റിപ്പോർട്ടിൽ ഇന്നലെ വിധിയിലുണ്ട്, അവർ ചോദ്യം ചെയ്തു എന്നും ഈ അടിവസ്ത്രത്തിലെ രക്തക്കറയ്ക്ക് കാരണം അദ്ദേഹത്തിന് ആന്തരിക അവയവത്തിൽ നേരത്തെ വീട്ടുകാരറിയാത്ത രീതിയിൽ എന്തോ അസുഖം ഉണ്ടായിരുന്നു, അതിന്റെ ഫലമായിട്ട്.
പ്രജിത്ത്, ഡോക്ടർ പ്രജിത്ത്,
അതായത് നമ്മൾ കേരള സമൂഹം എന്താണ് ഇപ്പൊ ഈ കേസിന്റെ നാൾ വഴിയിൽ എന്തൊക്കെയാണ് കാര്യം, അവർ സമഗ്രമായ എസ് ഐ ടിക്ക് ഈ എസ് ഐ ടി ശരിക്കും ഈ കേസിനെ സംബന്ധിച്ചുള്ള അന്വേഷണമല്ല നടന്നത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്ന അവരെത്തപ്പെടാതിരുന്ന, അവർക്ക് കണ്ടുപിടിക്കാൻ കണ്ടുപിടിക്കാൻ കഴിയാതിരുന്ന പല കാര്യങ്ങൾക്കും അവര് ഒരു സൊല്യൂഷൻ ഉണ്ടാക്കി അങ്ങ് കൊടുക്കുകയായിരുന്നു. നമ്മൾ ഈ സാമൂഹ്യ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യുന്ന ഒന്നായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കുടുംബം പറഞ്ഞിരുന്നായിരുന്നു അടിവസ്ത്രത്തിലെ രക്തക്കറ, ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല, ഈ ഡോക്ടർ ഇത് പോസ്റ്റ്മോർട്ടം ചെയ്തില്ല എന്നൊക്കെ പറഞ്ഞത് പോസ്റ്റ്മോർട്ടം ചെയ്തു എന്നും എന്ന് വരുത്തുകയും ആ ഡോക്ടറുടെ മൊഴി എടുക്കുകയും എല്ലാം ചെയ്തു.
രക്തക്കറ.
നമ്മളിവിടെ പറഞ്ഞു, നമ്മൾ പറയുന്നു, നമുക്ക് കിട്ടിയ അറിവുകൾ പറഞ്ഞു ഡോക്ടർ അവിടെ ഇല്ല എന്നൊക്കെ. അവർ പറയുന്നു അവർ ഡോക്ടർ
പക്ഷേ ഇത് ഡോക്ടർ ഇപ്പം മൊഴിയെടുക്കുമ്പോൾ പറയേണ്ട ഒരു കാര്യമല്ലല്ലോ അത്. ഇൻക്വസ്റ്റ് റിപ്പോർട്ടിലുള്ള കാര്യം പോസ്റ്റ്മോർട്ടം, അതെ, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മസ്റ്റായിട്ടും വേണ്ട ഒരു കാര്യമാണല്ലോ അത്.
ഡോക്ടർ അത് അപ്പോൾ തന്നെ ചെയ്യേണ്ട, അപ്പോൾ തന്നെ പറയേണ്ട, ആ റിപ്പോർട്ടിൽ പറയേണ്ട കാര്യങ്ങളാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഇല്ലാത്ത കാര്യം സാമൂഹിക മാധ്യമങ്ങളിലും അല്ലാതെയും പൊതുജന മധ്യത്തിൽ ചർച്ചയായി കഴിഞ്ഞപ്പോൾ
അല്ലെങ്കിലും ഒരു ദിവസം എത്രയോ പോസ്റ്റ്മോർട്ടം നടക്കുന്ന ഒരു ഹോസ്പിറ്റലിൽ നവീൻ ബാബു പിന്നെ ഒരു എക്സെപ്ഷണൽ കേസ് ആണെന്ന് വെക്കാം, എങ്കിൽ പോലും ഒരു ഡോക്ടർ പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഓർത്തിരുന്നിട്ട് പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പരാമർശിക്കാതെ പിന്നീട് ഇതുപോലെ ചോദ്യം ചെയ്യുമ്പോൾ പറയുന്നതൊക്കെ
അല്ല അവര് നമ്മള് അല്ല ഇത് ചോദ്യം ചെയ്തെന്ന് പോലും നമ്മൾ അറിയുന്നില്ല.
അതെ,
അതാണ് നമ്മൾ നമ്മൾ ഈ പറയുന്ന പോലെ, അതായത് ഈ ഈ റിപ്പോർട്ടിൽ നമ്മൾ അദ്ദേഹത്തിന്റെ കുടുംബം ഉന്നയിച്ച സംശയങ്ങളും സമൂഹം ഉന്നയിച്ച സംശയങ്ങളും അതിന് മറുപടി എന്ന് വളരെ നിസ്സാരവൽക്കരിച്ചുള്ള മറുപടിയിലൂടെയാണ് കോടതിയെ ഈ എസ് ഐ ടി സംഘം തെറ്റിദ്ധരിപ്പിച്ചത്.
എവിടെയും റിപ്പോർട്ട് ചെയ്തിട്ട് കണ്ടിട്ടുമില്ല നമ്മള്. പക്ഷെ ഇവിടെ ഇത് പറയുമ്പോൾ ഞാൻ എടുത്തു പറയുന്നൊരു കാര്യം, ഇവിടെ ആന്തരികമായിട്ടുള്ള എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നതാണ് ആ ഡോക്ടർ അങ്ങനെയാണെന്നല്ലേ ചേട്ടൻ പറയുന്നത്.
ആ അവര് വളരെ നിസ്സാരമായിട്ട് എന്തോ അദ്ദേഹത്തിന് അവ കുടുംബം പറയുന്ന അദ്ദേഹത്തിന് ആ അങ്ങനെയാണ് ഈ വിധിയിൽ വന്നെന്നാണ് വിധിയിൽ പറയുന്നത്.
പക്ഷെ അങ്ങനെയാണ് എങ്കിൽ ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ നമ്മൾ കണ്ടൊരു കാര്യമുണ്ട്, ആ മലദ്വാരം ഉൾപ്പെടെയുള്ള ഭാഗങ്ങള്,
ആ അവിടുന്നാണ്, അതായത് അടിവസ്ത്രത്തിലാണ് രക്തക്കറ എന്നാണ് പറയുന്നത്.
ആ പക്ഷെ മലദ്വാരവും നമ്മളുടെ ഗുഹ്യഭാഗങ്ങളും ഒക്കെ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല, എല്ലാം നോർമൽ എന്നാണ് നമ്മുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലുള്ളത്.
ബാക്കി ഗുഹ്യഭാഗങ്ങളും അതെ അതെ
ആ റിപ്പോർട്ടിന്റെ കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചർച്ച ചെയ്തിട്ടുള്ളതാണ്.
തീർച്ചയായിട്ടും.
അങ്ങനെയുള്ളപ്പോൾ പൈൽസോ ഫിഷറോ ഫിസ്റ്റുലോ അതുപോലെയുള്ള അസുഖങ്ങൾക്കുള്ള സാധ്യത അവിടെ ഇല്ല.
പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെയും അങ്ങനെയാണെങ്കിൽ തന്നെയും അത് ഈ പറയുന്ന പോലെ ഈ ഒരു പർട്ടിക്കുലർ ടൈമിൽ ആത്മഹത്യ ചെയ്യുമ്പോഴൊന്നും അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമുണ്ടോ, ശാസ്ത്രീയമായ ഇതുണ്ടോ എന്നുള്ളതൊക്കെ പരിശോധിക്കേണ്ടതാണ്.
അങ്ങനെ എന്ത് ആ ശാസ്ത്രീയമായിട്ട് ഇൻ കേസ് അങ്ങനെ ഇപ്പൊ ഫിഷർ എന്നൊക്കെ വെച്ചാൽ ഏനൽ കനാലിലൊരു ഇത് വിള്ളൽ വീഴുന്നതാണ്. അതുപോലെ പൈൽസ്, ഫിഷർ, അങ്ങനത്തെ ഫിഷർ, ഫിസ്റ്റുല, അങ്ങനെ കുറെ ഗുഹ്യ അങ്ങനത്തെ കുറച്ച് അസുഖങ്ങളുണ്ട്.
അതൊക്കെ ഉണ്ടാകും. പക്ഷേ പക്ഷേ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു സംഗതി മറ്റൊന്നുമല്ല.
പക്ഷേ
അതായത് ഈ പറയുന്ന ആശുപത്രി, പരിയാരം മെഡിക്കൽ കോളേജ് എന്ന ആശുപത്രി, ഈ പറയുന്ന ഡോക്ടറെ കുറിച്ച് പറയുന്നതും അല്ലെങ്കിൽ ആ ആശുപത്രിയെ കുറിച്ച് പറയുന്നതും ഈ പർട്ടിക്കുലർ ഈ രാഷ്ട്രീയ പാർട്ടി നടത്തിയിട്ടുള്ള പല കൊലപാതകങ്ങളും ആത്മഹത്യയാക്കി മാറ്റിയിട്ടുള്ളത് കൊണ്ട് തന്നെ ഈ അന്വേഷണ സംഘത്തിനും ഈ പറയുന്ന ഡോക്ടർ സംഘത്തിനും ഇവർക്കൊക്കെ തന്നെയും ഇതിൽ എന്തൊക്കെ കള്ളത്തരങ്ങൾ എഴുതി പിടിപ്പിച്ചാൽ, അതായത് ഒരു കുറ്റം ചെയ്താൽ അതിൽ നിന്ന് ഒരു കുറ്റം ചെയ്ത പ്രതിയെ എങ്ങനെ രക്ഷപ്പെടുത്താം എന്നുള്ളതിൽ മാസ്റ്റർ ഡിഗ്രി എടുത്തവർ ചെയ്ത് ചെയ്തുള്ള അവരെ കൈത്തഴക്കത്തിൽ അവർക്ക് എന്ത് വേണോ ചെയ്യാം.
അതെ
കാര്യം ഈ വിധിയിൽ അതിനെല്ലാം മറുപടി, അതായത് നമ്മൾ ചോദിച്ചുകൊണ്ടിരുന്ന ചോദ്യങ്ങൾക്കൊക്കെ തന്നെയും വളരെ നിസ്സാരവൽക്കരിച്ച് എന്തുകൊണ്ട് ഇത് ചെയ്തില്ല, എന്തുകൊണ്ട് ഇതുണ്ടായില്ല, ഇത് അന്വ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ വന്നപ്പോൾ അതിനുള്ള എല്ലാത്തിൻ്റെയും ഉത്തരം വളരെ നിസ്സാരത്തോടെ വന്നിരിക്കുന്നതിന്റെ അർത്ഥം മറ്റൊന്നുമല്ല.
അതെ,
അതായത് ചെണ്ട കൊട്ടുന്നവൻ കൊട്ടി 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 അതിൽ എക്സ്പീരിയൻസ് ഉണ്ടാകും എന്നൊക്കെ നമ്മൾ പറയുന്നത് പോലെ, അതായത് അതിലവരെല്ലാം ആ ആ അവര് ആ ഒരു നുണ ആവർത്തിച്ച് പറഞ്ഞ് സത്യമാക്കാനെന്നല്ല, അവർ ഈ കള്ളപ്രവൃത്തികൾ ചെയ്ത് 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 ഈ ഒരു പ്രക്രിയ ചെയ്യുന്നതിൽ അവർക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായില്ല.
ഒരു നുണ ആവർത്തിച്ച് പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് സത്യമാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ.
സാധാരണ അവർ നാളിതുവരെ ചെയ്തിരുന്ന കള്ളം അതുപോലൊരു കള്ളവും കൂടെ ഇതിൽ ചെയ്തു എന്നേ ഉള്ളൂ. അത് തൊണ്ട തൊടാതെ
അല്ല, ഇതില് ഇത് മാത്രമല്ല ചേട്ടാ, ഇപ്പൊ രക്തക്കറയുടെ കാര്യം ചോദിച്ചു എന്തുകൊണ്ട്, അപ്പൊ പറയാണ് ആന്തരികമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങൾ, ആ അങ്ങനെ പറയുന്നു.
വെച്ചിരുന്ന പോലെ, അതായത് റെഡിമണിയായിട്ടൊരു ഉത്തരം.
പ്രശാന്തൻ പറയുന്നു എല്ലാം. പ്രശാന്തൻ പറയാണ് ഈ ഒപ്പ് രണ്ടൊപ്പ് എവിടുന്നാണ്, എനിക്ക് രണ്ടൊപ്പുണ്ട്, അതങ്ങ് അംഗീകരിക്കുന്ന പോലീസ്.
ഇവരെ നമ്മളിവിടെ ഐശ്വര്യ, നമ്മൾ തുടക്കം മുതലേ ഇവരെ ആരെയും പ്രതി ചേർത്തിട്ടില്ല, എന്തുകൊണ്ടെന്നൊക്കെ ചോദിച്ച ചോദ്യങ്ങളുണ്ട്. അതൊക്കെ തന്നെയും ഇന്നലെ ഇതിൽ ഈ ഒരു കാര്യം മാത്രം പ്രതി ഇത് നമ്മൾ മറ്റൊരു വീഡിയോയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. ഈ വിധിയുടെ പകർപ്പിൽ വെച്ചിട്ടുള്ള ഒരു ചർച്ചയിൽ ഞാൻ കണ്ടതിലാണ് ഞാൻ ഈ സംസാരിക്കുന്നത്. അങ്ങ് അതിൽ നിന്ന് അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് ഐ ടി ശരിക്കും എസ് ഐ ടിയെ അങ്ങ് ഈ കോടതി ഇന്നലെ അങ്ങ് ഭയങ്കരമായി വിശ്വസിച്ചിരിക്കുവാന്ന്, ഇനിയും അങ്ങ് ബാക്കി അന്വേഷണം എസ് ഐ ടി നടത്തട്ടെ എന്നാണ്. അപ്പൊ നമുക്കുണ്ടായ സ്വാഭാവികം, അപ്പൊ അതിൽ നമുക്കുണ്ടായിരുന്ന സംശയങ്ങൾ ഇപ്പൊ ഈ രണ്ടൊപ്പിന്റെ കാര്യം പറഞ്ഞ പോലെ ഈ പ്രശാന്തൻ, ഈ കളക്ടറെ, പിന്നീട് വേറെ ആരെ, പിന്നെ വേറെ ആരെയൊക്കെ, ഡ്രൈവർ ഷംസുദ്ദീൻ, ഇങ്ങനെ തുടങ്ങി പലരെയും സംശയം ഉണ്ടായിരുന്നിട്ട് അവരെയൊക്കെ തന്നെ അതിനെക്കുറിച്ചൊന്നും പ്രതിപാദിക്കുന്നതായിട്ടൊന്നും നമുക്കതിൽ കാണാൻ കഴിഞ്ഞില്ല.
അല്ല, ഇതിപ്പോ നമ്മൾ എസ് ഐ ടിയുടെ വലിയൊരു അന്വേഷണം അവരുടെ പാടവം എന്നൊക്കെ പറയ ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ ഞാനൊന്ന് ചോദിച്ചോട്ടെ. നമ്മള് നമ്മള് സാധാരണക്കാരായ നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾ, ഈ ഒപ്പ് എങ്ങനെ രണ്ടായി? അപ്പോ പ്രശാന്തൻ പറയുന്നു എനിക്ക് രണ്ടൊപ്പുണ്ട്, എസ് ഐ ടി അങ്ങ് വിഴുങ്ങി.
യെസ്, അത് കറക്റ്റാ.
അതെ, അതങ്ങ് വിഴുങ്ങി.
ആ
ഏഹ് പിന്നെ അതിന്റെ നെക്സ്റ്റ് ചോദ്യം ചോദിക്കാനുള്ള ആർജവം പോലും എസ് ഐ ടിക്ക് ഇല്ലേ? അപ്പോ അപ്പൊ അതും നമ്മൾ തന്നെ ഇവിടുന്ന് ചോദിച്ചിട്ട് എസ് ഐ ടി ഇനി ചോദിക്കണോ?
അല്ല, നമ്മളീ പറഞ്ഞ അല്ല
അതുപോലെ തന്നെയാണ് രക്തക്കരയുടെ കാര്യം. എവിടെ നിന്ന് രക്തക്കര വന്നു? ആന്തരികമായിട്ട് എന്തോ അസുഖം ഉണ്ടായിരുന്നു.
ആന്തരിക അവയവങ്ങൾ, അപ്പൊ അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആ ആ
അപ്പോ അതിന്റെ നെക്സ്റ്റ് ചോദ്യം വരണമല്ലോ. അവിടുന്ന് അടുത്ത ഈ ചോദ്യം നമ്മളെല്ലാരും ചോദിച്ച ചോദ്യമാണ് എസ് ഐ ടി ചോദിച്ചു എന്ന് പറയുന്നത്.
അല്ല ഈ പറയുന്ന ആണ്
ആ ചോദ്യത്തിന് ഇങ്ങനെ ഒരു ആൻസർ വരുമ്പോ അടുത്ത ചോദ്യം എസ് ഐ ടി ചോദിക്കണ്ടേ?
അല്ല ഞാൻ പറയുന്ന എസ് ഐ ടി ചോദിക്കണ്ടെന്ന് പറഞ്ഞാൽ എസ് ഐ ടി ചോദ്യം നമ്മളീ പറയുന്ന പോലെ അല്ലല്ലോ.
ആ കൊച്ചു കുട്ടികൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ട്
അവര് അവരിങ്ങനെ പഠിച്ച് അവര് പഠിച്ചു വെച്ച്, അതായത് ഒരു ക്വസ്റ്റനെയർ തയ്യാറാക്കി വെച്ചിട്ടാണ് ഇവര് ചോദ്യം ചെയ്യാനായിട്ട് പോകുന്നത്.
അല്ല, ഇതിപ്പോ പി പി ദിവ്യയുടെ എന്നിട്ട് നിങ്ങൾ കൊന്നോ? ഇല്ല, ഞാൻ കൊന്നില്ല, തീർന്നു, ഇല്ല കൊന്നിട്ടില്ല, അത്രേ ഉള്ളൂ സംഭവം.
അത്രയേ ഉള്ളൂ, അത്രയേ ഉള്ളൂ. അപ്പൊ
വിഴുങ്ങുകയാണ് ചെയ്യുന്നത്. നെക്സ്റ്റ് അടുത്തതുണ്ടല്ലോ, ഒരു കാര്യം ചെയ്തു, എന്തുകൊണ്ട് അവിടുന്ന് എന്തുകൊണ്ട് എന്നുള്ളതിനെ കൂടി വേണം.
തീർച്ചയായിട്ടും ഇത് ഇത് ഇനി രണ്ടാമത് സി ബി ഐ വേണ്ട എന്ന് എന്തുകൊണ്ട് സർക്കാർ ഇങ്ങനെ പറയുന്നു?
അങ്ങനെ ഒരു ഉത്തരത്തിലേക്ക് പോകുന്നതേ ഇല്ല ഇവിടെ എവിടെയും. അതെ, അവിടെയും ഉണ്ട് എന്തുകൊണ്ട്.
അത് അത് അതൊരു ചോദ്യം. അതായത് ഒരു പ്രമുഖ രാഷ്ട്രീയ പാർട്ടി കൂടെ ഇതിൽ ഇൻവോൾവ് ആണ് എന്നുള്ളത് കൊണ്ട് തന്നെയാണോ, അല്ല അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം അല്ലെങ്കിൽ രാഷ്ട്രീയമായി അവർക്കൊരു വീഴ്ച ഉണ്ടാകുമെന്ന ഭയം?
അല്ല, ഇത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ സരിത എന്ന് പറയുന്ന പെണ്ണ് ചെന്നിട്ട് ഒരു പരാതി പറയുന്നു, അപ്പൊ തന്നെ പിണറായി വിജയൻ എഴുതി S C B I enquiry എഴുതുന്നു.
അത് രാഷ്ട്രീയ നേട്ടത്തിനായിരുന്നു, അത് രാഷ്ട്രീയ നേട്ടത്തിന്
ഇവിടെ നവീൻ ബാബു, അതും സി പി എമ്മുകാരനായ ശുദ്ധ കമ്മ്യൂണിസ്റ്റുകാരനായ ഒരു ആളെ, എ ഡി എം പദവി വഹിച്ചിരുന്ന, ഒരു ജില്ലയുടെ തന്നെ മജിസ്ട്രേറ്റ് പദവി വഹിച്ചിരുന്ന ഒരാള് മരണപ്പെടുന്നു, അതും അസ്വാഭാവികമായിട്ട് മരണപ്പെടുന്നു. അവിടെ സി ബി ഐ അന്വേഷണം വേണം എന്ന് പറഞ്ഞ് ഇത്രയും സുപ്രീം കോടതി വരെ പോകാൻ പോകുന്നു. അത്രയും ലെവൽ എത്തി നിന്നിട്ടും സി ബി ഐ അന്വേഷണം വേണ്ട എന്ന് പറയുമ്പോൾ അവിടെ ഭയപ്പെടുന്നത് കൊണ്ട് തന്നെയാവണമല്ലോ.
അല്ല. ഈ പറയുന്ന സരിതയുടെ കേസ് മാത്രമല്ല, പൂക്കോട് സിദ്ധാർത്ഥന്റെ കേസ് വന്ന് സിദ്ധാർത്ഥന്റെ മരണം, വയനാട് വെറ്റിനറി കോളേജിലെ കുട്ടി മരിച്ചതിന്റെ അതിപ്പോ അതിന്റെ വിധി വന്നിരിക്കുന്നു.
ആ സിദ്ധാർത്ഥന്റെ കേസില്
അതായത് ആത്മഹത്യ എന്നാ പറയുന്നത്, ആ ആത്മഹത്യ എന്ന റിപ്പോർട്ടാണ്.
അതെ
അപ്പോ എന്നോട് ഒരു നിയമകാര്യ ലേഖകൻ സംസാരിച്ചപ്പോൾ പറഞ്ഞത്, ഈ സർക്കാർ ഇതിനെ എതിർക്കുന്നതിലേക്ക് പോയതിന്റെ മറ്റൊരു കാരണം പറയുന്നത് രാഷ്ട്രീയമായിട്ട് ഇപ്പൊ ഇവർ ഈ കുറ്റി നമ്മൾ ഈ അന്വേഷണ സംഘം, ഇപ്പൊ ഈ എസ് ഐ ടി എന്ന് പറയുന്ന അന്വേഷണ സംഘം അന്വേഷിച്ച് കൊടുക്കുന്ന ഈ അന്വേഷണ റിപ്പോർട്ടിന്മേലായിരിക്കും ഇവർ മേലന്വേഷണം നടത്തുന്നത്, ആര് സി ബി ഐ വന്നാലും.
അതെ, സി ബി I വന്നത്.
അപ്പൊ സി ബി ഐ അന്വേഷണം വന്ന് ഇത് ഒരു ആത്മഹത്യയാണ് എന്ന് വരുത്തി തീർക്കുകയാണെങ്കിൽ അത് പറഞ്ഞ് കോൺഗ്രസിനോ അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടിക്കോ പറഞ്ഞുണ്ടാക്കാൻ ഒരു കഥയാകും. കാര്യം സർക്കാർ L D F C P എമ്മും ബി ജെ പിയും കൂടെ ഒത്തുകളിച്ചു. കാര്യം കേന്ദ്രം ബി ജെ പിയും കേരളം സി പി എമ്മും ഒത്തുകളിച്ച് കൊലയെ ആത്മഹത്യയാക്കി എന്ന് കോൺഗ്രസിന് ഒരു വടി ഉണ്ടാക്കി കൊടുക്കും എന്നൊരു ചിന്ത വരില്ലേ എന്നൊരു മറുചോദ്യം ഉണ്ടാകുന്നു. പക്ഷെ നമുക്ക് എൻ്റെ അടുത്ത് ഒരു നിയമകാര്യ ലേഖകൻ സംസാരിച്ചപ്പോൾ പറഞ്ഞതാണ്, പക്ഷെ നമ്മോട് പറഞ്ഞതാണ്. പക്ഷെ ആ നിയമകാര്യ ലേഖകൻ പറഞ്ഞതിനോട് നമുക്ക് പൂർണ്ണമായി യോജിക്കാൻ കഴിയില്ല. കാരണം ഇതിൽ തുടക്കം മുതൽ സി പി എം എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഇതിൽ ഇൻവോൾവ് ആയതുകൊണ്ട് തന്നെയാണ് ഇവർ ഇതിനെ എതിർത്തതെന്നുള്ളത് തീർത്തും വ്യക്തമാണ്. ആ ആ ഒരു കാര്യം നമ്മൾ ഈ വിധി ഇന്നലെ വരുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ഒന്ന് രണ്ട് ചർച്ചകൾ നമ്മൾ പറഞ്ഞു, കോടതിക്ക് മേൽ അതിസമ്മർദ്ദമുണ്ട്, ഹൈക്കോടതിക്ക് മേൽ വളരെ സമ്മർദ്ദമുണ്ട് ഈ കേസ് സി ബി ഐക്ക് പോകുന്നതിന് സർക്കാരിന്റെ ഭാഗത്ത്. കാര്യം കോടതിക്കും, കാര്യം ഈ ജഡ്ജ് ഇപ്പം ഇന്നലെ ഇത് പ്രഖ്യാപിച്ച ജഡ്ജിന് അദ്ദേഹത്തിന് ഭാവിയിൽ അദ്ദേഹത്തിന് ചിലപ്പോൾ എന്തെങ്കിലും ഒരു അവമതിപ്പ് അദ്ദേഹത്തിന്റെ കരിയറിൽ ഉണ്ടാകുമോ എന്നൊരു ഭയം കൂടി ഉണ്ടായേക്കാമെന്നും
നമ്മള് നിയമ നീതിപീഠത്തെ നമ്മൾ വിമർശിക്കുന്നില്ല, അതൊക്കെ അങ്ങനത്തെ കാര്യങ്ങളാണ്, നമ്മൾക്ക് അതിനോ അതിലേക്ക് പോകുന്നില്ല.
ഇവിടുത്തെ അതെ ആണ് അതെ പക്ഷെ അത് അതും അതും ഇത്രയും സെൻസിറ്റീവായ ഒരു കേസ്
പക്ഷെ ഇവിടെ രാഷ്ട്രീയം പറയേണ്ട രാഷ്ട്രീയം പറയേണ്ട കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. രാഷ്ട്രീയം പറയേണ്ട കാര്യം ഉണ്ടെന്നല്ല, രാഷ്ട്രീയത്തിനപ്പുറം അവർക്കുള്ള നീതി കിട്ടണം. ഏത് രാഷ്ട്രീയക്കാരാവട്ടെ, ഏത് രാഷ്ട്രീയ പാർട്ടി ആവട്ടെ.
അല്ല, ഇതില് ഇതിൽ പ്രതി ഇതിന്റെ ഇതിൽ സർക്കാർ ഇടപെടേണ്ട ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല.
അതെ,
ഒരു ഭർത്താവ് മരിച്ച സ്ത്രീക്ക് നീതി കിട്ടണമെന്ന് പറഞ്ഞ് അവർ കോടതിയിൽ വരുമ്പോൾ അതില്
ഈ കോഴി കട്ടവന്റെ തലയിലേ പൂട കാണുള്ളൂ. ആ പൂട ഉള്ളത് കൊണ്ടാണ് അവൻ തപ്പുന്നത്,
ആ ആ അല്ല അവർക്ക് ഈ അവർ കോടതിയിൽ ഇങ്ങനെ അവരുടെ ഭർത്താവിന്റെ മരണം അതിൽ നിഗൂഢതയുണ്ട് എന്ന് പറഞ്ഞു പോകുമ്പോൾ എന്തിനെ സർക്കാർ അതിൽ ചേരാൻ പോകണം?
ഇടപെടുന്നു.
ആ സർക്കാർ എന്തിൽ അതിന് മറുപക്ഷത്ത്
അല്ല, എല്ലാത്തിലും കയറി അങ്ങ് പറയും സി പി എമ്മിന് ബന്ധമില്ല, സി പി എമ്മിന് ബന്ധമില്ല. ഇപ്പൊ ദേ പെരിയ കൊലക്കേസിലെ പ്രതികളെ കാണാൻ നമ്മുടെ ദിവ്യയും ശ്രീമതി ടീച്ചറും കൂടി ചെന്നേക്കണു.
ആ അവര് അല്ല അത് അല്ല അതിപ്പോ അല്ല കാണാൻ എന്നല്ല, ഇപ്പൊ അഞ്ചു പേര് വെറുതെ ഇറങ്ങാൻ പോകുന്നു.
സി പി എമ്മിന് ഒരു ബന്ധവും ഇല്ല കേട്ടോ അവിടെ. ആ ഇറങ്ങാൻ പോകുന്നു, അവരെ അവരെ ജയിലിൽ അവിടെ സന്ദർശിക്കാനായിട്ട് ചെന്നിട്ടുണ്ട്.
ഉം
അവിടെയും സി പി എമ്മിന് ഒരു ബന്ധവും ഇല്ല, എന്നാലും ഞങ്ങൾ പോയി കാണും. അതാണ് അവിടെ
ഏതായാലും ഏതായാലും കൊല ചെയ്യുന്നതിലും കൊലയാളികളെ സംരക്ഷിക്കുന്നതും ഒരു പ്രസ്റ്റീജായി സി പി എം കാണാൻ തുടങ്ങിയിട്ട് കാലങ്ങളായി. ഒരു അഭിമാനമായിട്ടാണ് അവർ കാണുന്നത്. അവർക്കിതിൽ പോകുന്നതിൽ യാതൊരു ഉളുപ്പുമില്ല. കാര്യം കൊല ചെയ്തവരെ അല്ലെങ്കിൽ കൊലയ്ക്ക് കാരണക്കാരായ കൊലയാളികളെ അവരെ രക്ഷിക്കുന്നതിന് സുപ്രീം കോടതി വരെ പോകുന്നതിനും അല്ലെങ്കിൽ അവരെ അതിൽ നിന്ന് രക്ഷിച്ചു കൊണ്ടുവരുന്നത് ഒരു പ്രസ്റ്റീജായി കാണുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മേൽ നമ്മൾ ഈ പറയുന്നതൊക്കെ വെറും ബ്ലാ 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 മാത്രമേ ആകത്തുള്ളൂ. അതായത് നമ്മൾ പണ്ട് കാണ്ടാമൃഗത്തിന്റെ തൊലിക്കെട്ടി എന്നൊക്കെ പറയുന്നത് പോലെ ഇവർക്കതിലൊന്നും യാതൊരു വിഷയമില്ല. പക്ഷേ ഒരു സാധാരണക്കാരന്, ഒരു കുടുംബനാഥൻ നഷ്ടപ്പെട്ട ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ നഷ്ടപ്പെട്ട, ഇത് ഇതൊരു സാധാരണക്കാരനല്ലേ. നമ്മൾ സാധാരണക്കാരൻ മരിച്ചാൽ ഇതൊന്നും അത്ര കണ്ടൊരു വാർത്താ പ്രാധാന്യത്തിലേക്ക് കേവലം ഒരു മൂന്ന് ദിവസത്തേക്കോ നാല് ദിവസത്തേക്കോ ഒരു വാർത്താ പ്രാധാന്യത്തിലേക്ക് മാത്രമേ പോകുള്ളൂ. സുപ്രീം കോടതിയിൽ പോകുന്നതിനും അല്ലെങ്കിൽ കോടതി വ്യവഹാരത്തിനും ചെലവാകുന്ന തുക എന്നൊക്കെ പറയുന്നത് ചിലപ്പോൾ ഒരു സാധാരണക്കാരന് താങ്ങാൻ പറ്റില്ല.
അഫോർഡ് ചെയ്യാൻ പറ്റില്ല.
അതായത് ഈ മനുഷ്യൻ എന്ന് പറയുന്ന ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനാണ്, അദ്ദേഹത്തിന് അത്രയും കുടുംബ പശ്ചാത്തലമുണ്ട്, ആയതുകൊണ്ട് തന്നെയാണ് ആ കുടുംബം ഇതിനെ ഫൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഒരു സർക്കാർ ഒന്നടങ്കം, ഒരു രാഷ്ട്രീയ പാർട്ടി ഒന്നടങ്കം ആ കുടുംബത്തിനെതിരെ നിൽക്കുമ്പോൾ ഈ ഒരു നീണ്ട അവധിക്ക് ശേഷം ഈ ഒരു വിധി പ്രഖ്യാപനം കോടതി നടത്തുമ്പോൾ സാധാരണക്കാരൻ ചിന്തിച്ചിരുന്നു ഈ ഇവർ ഇവർ ആ സാധാരണക്കാരനെ തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടിരുന്ന നിരവധി കാര്യങ്ങളുടെ ഉത്തരം വളരെ നിസ്സാരം പോലെ എസ് I T കോടതിയെ തെറ്റിദ്ധരിപ്പിച്ച് കോടതി ആ വിധി, പ്രതീക്ഷിച്ചിരുന്ന വിധിയെ കോടതി ശരിക്കും അസ്തമനത്തിലേക്ക് കൊണ്ടുപോയതാണ്.
തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടു.
അത് ശരിക്കും ഒരു വല്ലാത്ത ഷോക്ക് തന്നെയാണ് ഈ സമൂഹത്തിന് ഉണ്ടായത്. അതിന് എത്ര രാഷ്ട്രീയം കളിക്കാൻ ഈ പാർട്ടി ശ്രമിച്ചിരുന്നു, അതായത് ഭരിക്കുന്നവർ ശ്രമിച്ചിരുന്നു എന്ന് പറഞ്ഞാലും അതിന്റെ മറുവശം പറഞ്ഞിരുന്നാലും ഒരു കുടുംബത്തിന് അവർക്ക് നഷ്ടമായത്, ഇപ്പൊ ഐശ്വര്യ പറഞ്ഞതുപോലെ ഒരു ഒരു യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരന്റെ മരണം, അതിൽ ആ കുടുംബം ഭരിക്കുന്ന പാർട്ടി അവർ വിശ്വസിക്കുന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എതിരെ തന്നെ തിരിയേണ്ട ഒരു അവസ്ഥ അവർ തന്നെ ഉണ്ടാക്കിയതാണ്, അല്ലെ?
അതെ.
അപ്പോൾ തെറ്റിദ്ധരിപ്പിച്ചു, കോടതിയെ ശരിക്കും തെറ്റിദ്ധരിപ്പിച്ച ഒരു അന്വേഷണ സംഘം ആണോ ഇവിടെ അന്വേഷിക്കുന്നത്? അവരെ തന്നെയാണോ ആ തുടർന്നും അന്വേഷിക്കാൻ കോടതി പറഞ്ഞിരിക്കുന്നത്? അപ്പൊ സാധാരണക്കാരൻ കോടതിയിലുള്ള വിശ്വാസം ഏറുമോ ഇല്ലയോ? അത്രയേ ഉള്ളൂ.